സ്നേഹ നൊമ്പരം ഭാഗം 7. അല്പസമയം നിർത്തി രവി വീണ്ടും തുടർന്നു. അവൻ കൈകൾ കൂപ്പിക്കൊണ്ട് ഞങ്ങളെ നോക്കി കണ്ണീരോടെ പറയുകയാണ്, എന്റടുത്ത് ക്ഷമിക്കണേ, ഞാൻ നിങ്ങളെയൊക്കെ ചതിക്കാനാണ് ശ്രമിച്ചത്. ഒരു നിമിഷം ഞാൻ എല്ലാവരോടുമുള്ള എല്ലാ കടപ്പാടും സ്നേഹവും മറന്നു. പിന്നെ ഓടി വന്ന് ഞങ്ങളുടെ കാൽക്കൽ വീണു. യമുന അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കസേരയിലിരുത്തി. അവനല്പം വെള്ളം കൊടുത്തുകൊണ്ട് ചോദിച്ചു, നീ ഭക്ഷണം വല്ലതും കഴിച്ചായിരുന്നോ? അവൻ ഇല്ലെന്ന് മറുപടി പറഞ്ഞു. അവനെ ഞങ്ങൾ അകത്ത് കൊണ്ടുപോയി ഭക്ഷണം നൽകി. രതീഷ് എഴുന്നേറ്റ് വന്നില്ല. കിടന്നിടത്ത് നിന്ന് തന്നെ എല്ലാം കേട്ടിരിക്കണം. ത്വരയാർന്ന സ്വരത്തിൽ രാജേഷ് ചോദിച്ചു, എന്നിട്ട് എന്താണ് സംഭവിച്ചത് എന്നൊന്നും അവൻ നിങ്ങളോട് പറഞ്ഞില്ലേ? എങ്ങോട്ടേക്കാണ് അവൻ പോയത്, എന്തിനാണ് അവൻ പോയത് എന്നൊന്നും പറഞ്ഞില്ലേ? നീയൊന്ന് സമാധാനിക്ക് രാജേഷേ. ലതികയും രാജേഷും ആകാംക്ഷാഭരിതരായി ഇരുന്നു. യമുന പറഞ്ഞു. നമ്മുടെ രാജിമോനെ ആരോ പറ്റിച്ചതാ ലതികേ. അവന്റെ ക്ലാസ്മേറ്റ് ആരാണ്ടോ കുറച്ച് പണം മുടക്കിയാൽ മുംബൈയിൽ ഒരു ഇലക്ട്രോണിക് കമ്പനിയിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി തരപ്പെടുത്തിക്കൊടുക്കാമെന്നും തൽക്കാലം ഇത് ആരെയും അറിയിക്കണ്ടെന്നും കുറച്ച് കാലം കൊണ്ട് തന്നെ നമുക്ക് വിദേശത്തോട്ട് വരെ പോകാനുള്ള അവസരം കമ്പനി തന്നെ റെഡിയാക്കി തരുമെന്നൊക്കെ പറഞ്ഞ് ആ ചെക്കനെ പ്രലോഭിപ്പിക്കുകയായിരുന്നത്രേ. എല്ലാമൊരു കരയ്ക്കടുപ്പിച്ചിട്ട് അച്ഛനെയും അമ്മയെയും അറിയിക്കാനായിരുന്നു അവൻ ഉദ്ദേശിച്ചിരുന്നത്.